നാരായണ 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 നാരായണ. പീതാംബരം കരവിരാജിതചക്രശംഖകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. എട്ടാമത്തെ സ്കന്ധത്തിൽ വർണ്യവിഷയം മന്വന്തര കഥകളാണ്. മന്വന്തരം എന്നത് ഒരു നിശ്ചിത കാലഘട്ടത്തിന്റെ പേരാണ്. 14 മന്വന്തരങ്ങളാണ് ആകെ ഉള്ളത്. ഒരു മന്വന്തരം എന്ന് പറയുമ്പോൾ അതിൽ 6 ഘടകങ്ങളുണ്ട്. മനു, മനുപുത്രന്മാര്, ദേവേന്ദ്രൻ, ദേവന്മാര്, സപ്തർഷിമാര്, ഭഗവാന്റെ അംശാവതാരം. ഇതാണ് 6 ഘടകങ്ങൾ. എല്ലാ മന്വന്തരങ്ങളിലും ഇതുണ്ട്. പക്ഷേ ഓരോ സ്ഥാനത്തിരിക്കുന്ന ആളുകളിങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ആദ്യ സ്വായംഭുവൻ എന്ന ആളാണ് മനുവായി തീർന്നത്. ആ മന്വന്തരത്തിന് സ്വായംഭുവ മന്വന്തരം എന്നാണ് പേര്. രണ്ടാമത് സ്വാരോജിഷൻ എന്ന ആളാണ് മനുവായി തീർന്നത്. അദ്ദേഹത്തിന്റെ ആ കാലഘട്ടത്തിന് സ്വാരോജിഷ മന്വന്തരം എന്നാണ് പേര്. അവ എപ്പോഴും ഈ മനു, മനുപുത്രന്മാര്, ദേവേന്ദ്രൻ ഈ സ്ഥാനങ്ങളൊക്കെ ഉണ്ടാവും. ആളിങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും എന്നർത്ഥം. ഏതുപോലെയെന്ന് ചോദിച്ചാൽ, നമുക്ക് നമ്മുടെ ദൃഷ്ടിയിൽ ഉദാഹരണം പറയുകയാണെങ്കിൽ മേശാന്തി സ്ഥാനം എന്നുണ്ട്, ആളിങ്ങനെ മാറിയെന്ന് വരും. ഈ ഒന്നാം തീയതി ഈ ആള് പോവും, അടുത്ത ഒന്നാം തീയതി വേറെ ആൾ വരും. ഇങ്ങനെ സ്ഥാനം എപ്പോഴും ഉണ്ടാവും. ഭഗവാന്റെ അംശാവതാരങ്ങളും എല്ലാ മന്വന്തരങ്ങളിലും ഉണ്ട്. ഒന്നാമത്തെ മന്വന്തരത്തില് ഭഗവാൻ അവതരിച്ചത് യജ്ഞൻ എന്ന പേരിലാണ്. അത് സ്വയംഭുവമനുവിനെ അനുഗ്രഹിക്കാൻ വേണ്ടിയായിരുന്നു. രണ്ടാമത്തെ മന്വന്തരത്തിൽ ഭഗവാൻ അവതരിച്ചത് വിഭു എന്ന പേരിലാണ്. എന്താണ് ബ്രഹ്മചര്യനിഷ്ഠ, അത് ലോകത്തിന് കാട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ട്. അന്ന് അനേകായിരം ബ്രഹ്മചാരിമാർ ഭഗവാന്റെ ശിഷ്യന്മാരായിട്ടുണ്ടായിരുന്നു. മൂന്നാമത്തെ മന്വന്തരത്തിൽ സത്യസേനൻ എന്ന പേരിലാണ് ഭഗവാൻ അവതരിച്ചത്. അത് ദേവേന്ദ്രനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. നാലാമത്തെ മന്വന്തരത്തിൽ ഹരി എന്ന പേരിലാണ് ഭഗവാൻ അവതരിച്ചത്. അത് ഒരാനയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ആനയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ അവതാരോ എന്നാണെങ്കിൽ വെറും ഒരാനയായിരുന്നില്ല. ഇന്ദ്രദ്യുമ്നൻ എന്ന പേരുള്ള പാണ്ഡ്യരാജാവായിരുന്നു. അദ്ദേഹമാണ് ആനയായി തീർന്നത്. അദ്ദേഹത്തിനെ രക്ഷിച്ച കഥ, അതായത് ഗജേന്ദ്രമോക്ഷം കഥ ഇനി കേൾക്കാം. ഒരാനയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഒരവതാരമെടുത്തു എന്നാണല്ലോ പറഞ്ഞത്. അത് വെറും ഒരാനയാണ് എന്ന് ധരിക്കരുത്. ഇന്ദ്രദ്യുമ്നൻ എന്നു പേരുള്ള പാണ്ഡ്യരാജാവായിരുന്നു അദ്ദേഹം. ചന്ദനപർവ്വതത്തിൽ ചെന്ന് താമസിച്ചു അനവധി കാലം അദ്ദേഹം.
അദ്ദേഹം ഈശ്വരധ്യാനത്തിലിരുന്നാൽ പിന്നെ മറ്റൊന്നും അറിയില്ല, അത്ര ഏകാഗ്രതയായിരുന്നു. ത്വൽ സേവായാം മഗ്നധീഹി, വെള്ളത്തിൽ മുങ്ങിയാൽ പിന്നെ പുറമേ നടക്കണതൊന്നും അറിയില്ലല്ലോ. ഇതുപോലെ കണ്ണടച്ച് ധ്യാനിക്കാൻ തുടങ്ങിയാൽ പിന്നെ അദ്ദേഹം ഒന്നും അറിയില്ല. അങ്ങനെ കുറേയേറെക്കാലം അവിടെ കഴിച്ചുകൂട്ടി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അഗസ്ത്യ മഹർഷി ഏതാനും ശിഷ്യന്മാരോടുകൂടി ഈ ഇന്ദ്രദ്യുമ്നന്റെ സമീപത്തിൽ വന്നു. അദ്ദേഹമാണെങ്കിൽ അപ്പോ ഈശ്വരധ്യാനത്തിൽ ഇരിക്കുകയായിരുന്നു. മഹർഷി വന്നത് അറിഞ്ഞില്ല. ഈ ഇന്ദ്രദ്യുമ്നൻ തന്നെ അതിഥിയായിട്ട് സൽക്കരിക്കും എന്നായിരുന്നു മഹർഷിയുടെ പ്രതീക്ഷ. ആ പ്രതീക്ഷ നിറവേറിയില്ല. മഹർഷിക്ക് അല്പം ദേഷ്യം വന്നു. എന്നിട്ട് അദ്ദേഹം ശപിച്ചു, നീ ആനയായിപ്പോ എന്ന്. മഹർഷി അവിടുന്ന് പോവുകയും ചെയ്തു. അങ്ങനെ ആ ജന്മം കഴിഞ്ഞു. ഇന്ദ്രദ്യുമ്നൻ പിന്നെ ആനയായിട്ട് ജനിച്ചു. എന്താ ഇങ്ങനെ ശപിക്കാൻ കാരണം എന്ന് ചോദിച്ചാൽ, ശപിക്കാൻ പാകത്തിന് ഏതോ ഒരു കർമ്മം അഗസ്ത്യ മഹർഷിക്ക് ഉണ്ടായിരുന്നു എന്ന് കരുതിയാൽ മതി. ആനയായി ജനിക്കാൻ പാകത്തിനൊരു യോഗം ഈ ഇന്ദ്രദ്യുമ്നനും ഉണ്ടായിരുന്നു. ഇത് രണ്ടും തമ്മിൽ ഒരുമിച്ച് ചേർന്നു. അങ്ങനെ ഈ ഇന്ദ്രദ്യുമ്നൻ ആനയായി ജനിച്ചു. എവിടെ? പാലാഴിയുടെ മധ്യത്തിൽ ത്രികൂടം എന്ന പേരുള്ള പർവ്വതത്തിൻ്റെ മുകളിൽ. അവിടെ ധാരാളം കാടുകളുണ്ടായിരുന്നു, ധാരാളം ആനകളും മറ്റു മൃഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു നല്ല കൊമ്പനാനയായി ജനിച്ച് വളർന്ന് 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 കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും എങ്ങനെയായിത്തീർന്നു? ആനകളുടെ മുഴുവനും നാഥനായി. അതും കഴിഞ്ഞ് പിന്നെ കാടുകളുടെയും മൃഗങ്ങളുടെയും മുഴുവനും അധിപതിയായി. അങ്ങനെ ഗജം മാത്രമല്ല, ഇപ്പൊ ഗജേന്ദ്രനായി മാറി. ഈ ഗജേന്ദ്രന്റെ ഗന്ധം വന്നാൽ തന്നെ ഹിംസ്രമൃഗങ്ങളൊക്കെ പേടിച്ചോടും. അതേസമയം സാധുക്കളായ ജീവികൾക്ക് വലിയൊരു അഭയകേന്ദ്രമായിട്ട് മാറുകയും ചെയ്തു ഈ ഗജേന്ദ്രൻ. ഇങ്ങനെ ദുഷ്ടനിരോധനം, ശിഷ്ട സംരക്ഷണം, ഇത് ഭഗവാന്റെ ഭക്തനായ ഈ ഗജേന്ദ്രൻ ഏറ്റെടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. ഇങ്ങനെ ഏറെക്കാലം മൃഗങ്ങളെയും കാടുകളെയും ഒക്കെ അടക്കി ഭരിച്ചു ഗജേന്ദ്രൻ. അങ്ങനെ ഇരിക്കെ വലിയൊരു വേനൽക്കാലം വന്നു. ആനകൾക്ക് ചൂട് ലവലേശം പോലും താങ്ങാൻ പറ്റില്ല. കൂട്ടുകാരോടുകൂടി ഒരു തടാകത്തിലിറങ്ങി ചൂടിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. സാധാരണ ഗൃഹസ്ഥാശ്രമികളൊക്കെ ചെയ്യാറുള്ളത് പോലെ കുട്ടികളെയൊക്കെ നല്ലോണം കുളിപ്പിച്ചു. ആനക്കുട്ടികൾക്ക് തുമ്പിക്കൈയിൽ വെള്ളമെടുത്ത് വായിൽ ഒഴിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് താനും വെള്ളം കുടിച്ചു. വേണമെങ്കിൽ അപ്പം തന്നെ കരകയറി പോരാമായിരുന്നു. പക്ഷേ ആനകൾക്ക് വെള്ളത്തിലിറങ്ങിയാൽ പിന്നെ അതൊരു വലിയ ലഹരിയാണ് ജലക്രീഡ എന്നത്. തുമ്പിക്കൈയിൽ വെള്ളം എടുത്തിട്ട് മറ്റേ ആനയുടെ മുഖത്തേക്ക് ഇങ്ങനെ ഫൂന്നിങ്ങനെ വെള്ളം ഒഴിക്കുക ആനകളുടെ ഒരു വിനോദത്തിൽപ്പെട്ടതാണ്. ഇങ്ങനെ ജലക്രീഡയിൽ തന്നെ വ്യാപരിച്ചു എല്ലാ ആനകളും. ഇതിനിടയ്ക്ക് ഈ ഗജേന്ദ്രൻ്റെ പിൻകാലുമ്മൽ ഒരു മുതല കയറി കടിച്ചു. വെറും ഒരു മുതലയായിരുന്നില്ല. ഹൂഹു എന്ന പേരുള്ള ഗന്ധർവൻ ദേവലൻ എന്ന മഹർഷിയുടെ ശാപത്താൽ മുതലയായിട്ട് ഈ തടാകത്തിൽ കിടക്കുകയായിരുന്നു. ഏതെങ്കിലും ഒരു ഭക്തന്റെ കാല് മുറുകെ പിടിക്കണം, എന്നാലേ ശാപത്തിൽ നിന്ന് മോചനമുള്ളൂ എന്ന് അന്ന് മഹർഷി പറഞ്ഞിട്ടുണ്ട്. ഭക്തന്മാരാരും ഈ തടാകത്തിൽ ഇറങ്ങാറില്ല. മുതലയായി പോയതുകൊണ്ട് കരയിലേക്ക് കയറി പോവാനും വയ്യ. അങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. ഇപ്പൊ പാകത്തിന് ഈ ഗജേന്ദ്രനെയാണ് കിട്ടിയത്. കാലുമ്മ നല്ലോണം മുറുകെ ഇങ്ങോട്ട് കടിച്ചു. ഗജേന്ദ്രൻ കാല് കുടഞ്ഞു നോക്കി, വിട്ടില്ല. ആഞ്ഞ് ആഞ്ഞു കുടഞ്ഞു, എന്നിട്ടും വിട്ടില്ല. കൂട്ടുകാരോട് പറഞ്ഞു. കൂട്ടുകാരെല്ലാവരും വേഗം കരയിലേക്ക് കയറി. ഗജേന്ദ്രൻ്റെ തുമ്പിയിൽ കയറി പിടിച്ചു കരയോടടുപ്പിക്കാൻ ശ്രമിച്ചു നോക്കി. അന്ന് അവർക്ക് സാധിച്ചില്ല. ആ കാട്ടിൽ വേറെ ആനകൾ ഉണ്ട്. അനവധി ആനകൾ ഒരുമിച്ച് വന്നു പിറ്റേ ദിവസം. എന്നിട്ട് ഗജേന്ദ്രന്റെ തുമ്പിയിൽ പിടിച്ചു. കരയോടടുപ്പിക്കാൻ അന്നും അവർക്ക് സാധിച്ചില്ല. കുറേ ദിവസം ആ കാട്ടിലുണ്ടായിരുന്ന ആനകളെല്ലാം പരിശ്രമിച്ചു നോക്കി. പിന്നെ പിന്നെ അവർക്ക് തീർച്ചയായി അവരുടെ നാഥനെ രക്ഷപ്പെടുത്താൻ അവർക്ക് സാധിക്കില്ല എന്ന്. ഇതൊക്കെ ഏതുപോലെയുള്ളൂ, ഒക്കെ യഥാഗൃഹി എന്ന് ഇവിടെ ശ്രീശുകൻ ഉദാഹരണവും പറയണു. ഒരു ഗൃഹസ്ഥാശ്രമിയുടെ ജീവിതമാണ് ഇത്. വരാൻ പോകുന്ന പ്രാരബ്ധത്തിനെ കുറിച്ച് ഒരു വ്യക്തിയും മുൻകൂട്ടി അറിയാറില്ല. പെട്ടെന്ന് ഒരു സ്ട്രോക്ക് വന്ന് മറിഞ്ഞങ്ങോട്ട് വീഴുമ്പോഴാണ് ഇങ്ങനൊന്ന് വരാൻ യോഗം ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കണത്. അങ്ങനെ മറിഞ്ഞു വീഴുക, തുടർന്ന് ഒരു വശം അങ്ങോട്ട് തളരുക, ഇങ്ങനത്തെ രോഗത്തിനൊക്കെ പരിഹാരം വല്ലതുണ്ടോ? ഒന്നുമില്ല. ആയുർവേദത്തിൽ പറയണത് അമ്മാതിരി രോഗം വന്നാൽ പിന്നെ 18 നാഴിക ആയുസ്സുള്ളൂ എന്നാണ്. 18 നാഴിക അല്ലെങ്കിൽ 18 ദിവസം, അല്ലെങ്കിൽ 18 മാസം, അല്ലെങ്കിൽ 18 കൊല്ലം. 18 കൊല്ലം ഒരു വശം തളർന്ന് ഒരാൾ കട്ടിലുമ്മ കിടന്നാൽ ആരാ നോക്കാനുണ്ടാവുക? രോഗം മാറണതാണ് എന്ന് ബോധ്യം വരണം. എന്നാലേ ശുശ്രൂഷിക്കാൻ ആളുകൾക്ക് താല്പര്യം ഉണ്ടാവുള്ളൂ. മാറാത്ത രോഗമാണെങ്കിൽ ആർക്കും താല്പര്യം ഉണ്ടാവില്ല. ആദ്യത്തെ 4-5 ദിവസമൊക്കെ ഉണ്ടാവും ആളുകൾ, ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ. അത് കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും ഇത് മാറണ രോഗമല്ല എന്ന്. അവരൊക്കെ അവരുടെ പ്രാരബ്ധം അനുഭവിക്കാൻ വേണ്ടി പോവും. പിന്നെ ഇപ്പം നമ്മുടെ നാട്ടിൽ എന്താ സാധാരണ പതിവെന്ന് വെച്ചാൽ വേറെ പറയത്തക്ക ബന്ധപ്പാടൊന്നും ഇല്ലാത്ത ഒരാൾ രോഗിയെ ശുശ്രൂഷിക്കുക എന്ന ജോലി ഏറ്റെടുക്കും. രോഗി എന്തു ചെയ്യും? സ്വന്തം രോഗമാകുന്ന പ്രാരബ്ധത്തിനോട് മത്സരിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഓരോ ദിവസം കഴിയും തോറും രോഗത്തിൻ്റെ പിടിയിൽ ഈ രോഗി ഇങ്ങനെ അമർന്നമർന്നമർന്നമർന്ന് അവസാനം ജീവിതം കൈവിടിയും. ഇത് തന്നെയാണ് ഈ ഗജേന്ദ്രൻ്റെയും കഥ.
ഇതേവരെ കാടുകളെയും മൃഗങ്ങളെയും അടക്കി ഭരിച്ച ശക്തി മുഴുവനും എടുത്ത് പ്രയോഗിച്ചു. മുതലയോട് അതിഭയങ്കരമായിട്ട് തകർത്ത യുദ്ധം നടത്തി. ഗജേന്ദ്രനെ ചോര ഇങ്ങനെ ചോർന്ന് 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 ഇങ്ങനെ പോയി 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 കുറെ കഴിഞ്ഞപ്പോഴേക്കും ദീനനായി. ദീനനായപ്പോൾ ഒന്ന് ആലോചിച്ചു, ഈ ആനകൾക്ക് എന്നെ രക്ഷിക്കാൻ പറ്റുമോ? പറ്റില്ല. എന്നെ രക്ഷിക്കാൻ ആരെങ്കിലും ഉണ്ടോ ഇനി? ദീനനായി ഇത്രയും ആലോചിച്ചപ്പോഴേക്കും പെട്ടെന്ന് ഭഗവാനെ ഓർമ്മ വന്നു. ഭഗവാനെ ഓർമ്മ വന്നപ്പോൾ കഴിഞ്ഞ ജന്മത്തിലെ കഥയും ഓർമ്മ വന്നു. താൻ ഇന്ദ്രദ്യുമ്നൻ എന്ന പാണ്ഡ്യരാജാവായിരുന്നു പണ്ട്. എത്രയോ സ്തോത്രങ്ങൾ പാടി ഭഗവാനെ പ്രസാദിപ്പിക്കാൻ അന്ന് ശ്രമിക്കേണ്ടായിട്ടുണ്ട്. സ്തോത്രങ്ങളെക്കുറിച്ച് ഓർമ്മ വന്നപ്പോഴേക്കും പുതിയ പുതിയ സ്തോത്രങ്ങൾ മനസ്സിലേക്ക് ഇങ്ങനെ വന്നു തുടങ്ങി. ഓം നമോ ഭഗവതേ തസ്മൈ യത ഏതച്ചിദാത്മകം പുരുഷായാദിബീജായ പരേശായാഭിധീമഹി. എല്ലാത്തിനും ബീജഭൂതനായി വർത്തിക്കുന്ന അവിടേക്ക് ഇതാ നമസ്കരിക്കുന്നതായി ഞാൻ ധ്യാനിക്കുന്നു. ഒരു സ്തോത്രം പാട് കഴിഞ്ഞപ്പോഴേക്കും അടുത്ത സ്തോത്രവും യസ്മിന്നിദം യതശ്ചേദം യേനേദം യ ഇദം സ്വയം യോസ്മാൽ പരസ്മാച്ചപര തം പ്രപദ്യേ സ്വയം ഭുവം. ഏതൊരു ഭഗവാങ്കൽ നിന്നാണോ ഈ പ്രപഞ്ചമുണ്ടായത്, ഏതൊരു ഭഗവാങ്കലാണോ ഇത് നിലനിൽക്കുന്നത്, ഏതൊരു ഭഗവാങ്കലാണോ ഇത് ലയിച്ചു ചേരുന്നത്, ആ ഭഗവാന് ഇതാ വീണ്ടും വീണ്ടും നമസ്കാരം നമസ്കാരം. ഭഗവാങ്കലാണ് ഈ പ്രപഞ്ചം ഉണ്ടാവുന്നതും നിലനിൽക്കുന്നതും ലയിക്കുന്നതും എല്ലാം. അങ്ങനെയുള്ള ഭഗവാനെ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് ദേവന്മാരെല്ലാം ആവുന്നിടത്തോളം പരിശ്രമിക്കാറുണ്ട്. ഭഗവാന് നവിദ്യത്തെ യസ്യ ച ജന്മ കർമ്മ വാ. ഭഗവാന് ജനിക്കാൻ ബാധ്യതയില്ല, കർമ്മം ചെയ്യാനും ബാധ്യതയില്ല. എന്നാലും ഭഗവാൻ നിരന്തരം ജനിച്ചുകൊണ്ടിരിക്കുന്നു, നിരന്തരം കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെയുള്ള അവിടേക്ക് യഥാർത്ഥ രൂപം എന്താണെന്ന് ചോദിച്ചാൽ രൂപമേ ഇല്ല. രൂപമില്ലാത്ത അവിടുന്ന് അനേകമനേകം ശക്തികളെ കൈക്കൊണ്ട് അനേകം അനേകം രൂപങ്ങളെ സ്വീകരിക്കുന്നു. മാത്സി എന്ന ശക്തിയെ സ്വീകരിച്ച് മത്സ്യമാവുന്നു, കൗർമി എന്ന ശക്തിയെ സ്വീകരിച്ച് കൂർമ്മമാവുന്നു, വാരാഹി എന്ന ശക്തിയെ സ്വീകരിച്ച് വരാഹമാവുന്നു, നാരസിംഹി എന്ന ശക്തിയെ സ്വീകരിച്ച് നരസിംഹമാവുന്നു. ഇങ്ങനെ എത്രയെത്ര ശക്തികളാണ് അവിടുത്തെ കയ്യിലുള്ളത്. ഓരോരോ ശക്തികളെ സ്വീകരിച്ച് ഓരോരോ സമയങ്ങളിൽ ഓരോരോ രൂപങ്ങളെ കൈക്കൊണ്ടാണ് അവിടുന്ന് ലോകമാകുന്ന വേദിയിൽ പ്രത്യക്ഷപ്പെടാറുള്ളത്. അങ്ങനെയുള്ള അവിടേക്ക് ഇതാ വീണ്ടും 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 നമസ്കാരം നമസ്കാരം. മാതൃപ്രപന്ന പശുപാശ വിമോക്ഷണായ, എന്നെപ്പോലുള്ള ദീനന്മാരെ രക്ഷിക്കുക എന്നതാണല്ലോ അവിടുത്തെ സ്വതേയുള്ള സ്വഭാവം തന്നെ. അപ്രകാരമുള്ള കരുണാമയനായ മഹാപ്രഭാവനായ അവിടേക്ക് വീണ്ടും വീണ്ടും നമസ്കാരം നമസ്കാരം. അങ്ങനെ എത്ര ഗംഭീരമായൊരു സ്തുതിയാണെന്നോ ഈ ഗജേന്ദ്ര സ്തുതി. ഒരു ദീനവിലാപം എന്നുള്ളത് അതിലില്ലേ ഇല്ല. ദേവന്മാരൊക്കെ ശ്രദ്ധിച്ചു, എവിടുന്നാ ഈ സ്തുതി കേൾക്കണേ എന്ന്. ഒരാനയുടെ മുഖത്തുനിന്നാണ്. മുതലയുടെ പിടിയിൽ നിന്ന് രക്ഷിക്കണേ എന്നൊരു പ്രാർത്ഥനയുണ്ടോ? അതില്ല. പിന്നെ എന്താണൊരു പ്രാർത്ഥന? എല്ലാ ജ്ഞാനത്തിൻ്റെയും എല്ലാ വിദ്യയുടെയും ബന്ധനത്തിൽ നിന്ന് എനിക്ക് മോചനം തരണേ എന്നാണ് പ്രാർത്ഥന. അപ്പം മോക്ഷം തരണം എന്നാണ് പ്രാർത്ഥന. മോക്ഷം കൊടുക്കാൻ ഈ ദേവന്മാർക്ക് കഴിവില്ല. ഭഗവാൻ ഏതെങ്കിലും സമയത്ത് വരും, മോക്ഷം കൊടുക്കും. ആ ദൃശ്യം കാണാം എന്ന് കരുതി എല്ലാവരും അങ്ങനെ കാത്തിരുന്നു. ഗജേന്ദ്രൻ ഓരോരോ സ്തോത്രങ്ങളിങ്ങനെ പാടി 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 താണ് താണ് താണിങ്ങനെ പോവുകയാണ് വെള്ളത്തിൽ. കുറച്ച് കഴിഞ്ഞപ്പോൾ തീർച്ചയായി ഈ ആനയായിട്ടുള്ള ജീവിതം ഇനി തുടരേണ്ടാവില്ല എന്ന്. അപ്പോഴും പറഞ്ഞു, എനിക്ക് ഈ ജന്മം ഇനി തുടരണം എന്നൊട്ടും ആഗ്രഹമില്ല. കഴിഞ്ഞ ജന്മത്തിലോ അവിടുത്തെ നേരിട്ട് കാണുണ്ടായില്ല. അവിടുത്തെ കാണാതെ കണ്ടുള്ള ജന്മം വിഫലമാണ്. ഈ ജന്മത്തിലെങ്കിലും ഒരു തവണ അവിടുത്തെ രൂപം ഒന്ന് കാണാൻ സാധിക്കുമാറാകണേ എന്ന് നല്ലോണം പ്രാർത്ഥിച്ചു. നോക്കിയപ്പോ മുമ്പിൽ ഒരു താമരപ്പൂവ്, തുമ്പിക്കൈ കൊണ്ട് അതിങ്ങോട്ട് പൊട്ടിച്ചു, മസ്തകത്തിൽ വെച്ചു, കണ്ണടച്ചു. ഇനി കണ്ണു തുറക്കുമ്പോൾ അവിടുത്തെ നീലിമ കാണാൻ സാധിച്ചില്ലെങ്കിൽ ഈ ജന്മം വിഫലമായി തീരും. അങ്ങനെ ആവരുതേ എന്ന് നല്ല തീവ്രമായ ഭക്തിയോടുകൂടി ഒന്നിങ്ങനെ സ്മരിച്ചു. കണ്ണു തുറന്നപ്പോഴേക്കും ആകാശത്തിൽ ഭഗവാൻ എത്തിയിരിക്കുന്നു ഗരുഡാരൂഢനായിട്ട്. കയ്യിലുണ്ടായിരുന്ന ആ താമരപ്പൂവ് ഭഗവാന് സമർപ്പിച്ചു. നാരായണ അഖിലഗുരോ ഭഗവൻ നമസ്തേ എന്ന് നാമം ചൊല്ലിക്കൊണ്ട് ഭഗവാൻ പെട്ടെന്ന് താഴോട്ട് ഇങ്ങോട്ട് ഇറങ്ങി വന്നു. ആ അർച്ചന സ്വീകരിച്ചു. ഇടത്തെ കൈകൊണ്ട് ഗജേന്ദ്രനെ തുമ്പിയിൽ പിടിച്ചങ്ങോട്ട് പൊക്കി. വലത്തെ കയ്യിലുണ്ടായിരുന്ന സുദർശന ചക്രം കൊണ്ട് ആ മുതലയുടെ കഴുത്തങ്ങോട്ട് മുറിച്ചു. മുതല ഹൂഹു എന്ന ഗന്ധർവനായി ഭഗവാന്റെ മുമ്പിൽ നമസ്കരിച്ചു. അനുഗ്രഹം മേടിച്ച് ഗന്ധർവലോകത്തിലേക്ക് പോയി. ഈ ഗജേന്ദ്രൻ ഇന്ദ്രദ്യുമ്നനായി തിരിച്ചു പോയോ? തിരിച്ചു പോയില്ല. എന്താ പ്രാർത്ഥിച്ചേർന്നത്? എല്ലാ അവിദ്യയുടെയും അജ്ഞാനത്തിൻ്റെയും ബന്ധനത്തിൽ നിന്ന് എന്നെ മോചിപ്പിക്കണേ എന്നാണ്. അതുകൊണ്ട് ഭഗവാൻ മോക്ഷം തന്നെ കൊടുത്തു. സാരൂപ്യമുക്തി. ഭഗവാന്റെ ലോകത്തിൽ ഒരു പാരിഷദനായി അദ്ദേഹത്തിനെ അവരോധിച്ചു ഭഗവാൻ. അന്ന് ഭഗവാൻ അദ്ദേഹത്തിനോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. പ്രഭാതത്തിൽ ഈ തടാകത്തിനെക്കുറിച്ചോ അങ്ങയെക്കുറിച്ചോ എന്നെക്കുറിച്ചോ ആര് സ്മരിക്കണോ ആ ആള് ദുസ്വപ്നം കാണില്ല എന്ന്. ദുസ്വപ്നം എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ കിടന്നുറങ്ങുമ്പോൾ ചില പേടി സ്വപ്നങ്ങളൊക്കെ കാണാറുണ്ട്. അത് ദുസ്വപ്നം തന്നെയാണ്. എന്നാലും അത് മാത്രമല്ല ദുസ്വപ്നം. ഈ വ്യവഹാരദശ, ഈ സംസാര ജീവിതം ഉണ്ടല്ലോ, ഇത് തന്നെ ഒരു വക ദുസ്വപ്നമാണ്. ഇതിൽ നിന്ന് കരകയറാൻ പ്രഭാതത്തിൽ ഗജേന്ദ്രമോക്ഷം കഥ അനുസ്മരിച്ചാൽ മതി എന്നാണ് ഇവിടെ ഫലശ്രുതിയായിട്ട് പറഞ്ഞത്. നമ്മളെന്നും സ്മരിക്കാറില്ല.
എന്നാലും ഇന്നിതാ ഭഗവാന്റെ സന്നിധിയിൽ വെച്ച് ഗജേന്ദ്രമോക്ഷം കഥ നമ്മൾ അനുസ്മരിച്ചു. അന്ന് തടാകത്തിന് നടുവിൽ നിന്ന് മുതലയുടെ പിടിയിൽ നിന്ന് ഗജേന്ദ്രനെ രക്ഷപ്പെടുത്തിയ ഭഗവാൻ നമ്മെ ഓരോരുത്തരെയും എല്ലാത്തരം പ്രാരബ്ധത്തിൽ നിന്നും എല്ലാ ദുർഘട പ്രതിസന്ധികളിൽ നിന്നും രക്ഷപ്പെടുത്തുമാറാകട്ടെ. ഭഗവാന്റെ കരുണ എല്ലായിടത്തും എല്ലാ സമയത്തും ഒഴുകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇപ്പോൾ നമുക്ക് നിർത്താം. നാരായണ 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 നാരായണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.